എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോദ് കുമാറാണ്. Ernakulam Regional Transport Office Enforcement വിങ്ങിലെ motor vehicle ഇൻസ്പെക്ടറായിട്ട് work ചെയ്യുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് റോഡിൽ എങ്ങനെയാണ് നമ്മൾ നടക്കേണ്ടത്, ഏത് സൈഡിലൂടെയാണ് നടക്കേണ്ടത്, റോഡ് എങ്ങനെയാണ് ക്രോസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ്. നമ്മൾ സാധാരണയായി രണ്ട് സൈഡും യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ റോഡിൻ്റെ ഇടത് ഭാഗത്തുകൂടെയാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ സ്വാഭാവികമായും വാഹനങ്ങൾ വരുന്നത് പുറകിലൂടെയായിരിക്കും. വാഹനങ്ങൾക്കുള്ള റൂളെന്ന് പറയുന്നത് കീപ് ലെഫ്റ്റ് എന്ന് പറയുന്ന റൂളാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മളെ വണ്ടി ഇടിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ നമ്മുടെ പുറകിലൊരു വണ്ടി ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നേരെ മറിച്ച് നമ്മൾ വലതുഭാഗത്തുകൂടിയാണ് നടക്കുന്നതെങ്കിൽ വാഹനങ്ങൾ വരുന്നത് നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മുടെ അടുത്തേക്കായിരിക്കും. ഏതെങ്കിലും ഒരു വണ്ടി കൺട്രോൾ പോയിട്ടാണ് വരുന്നതെന്ന് കണ്ടാൽ നമുക്ക് ദൂരെ നിന്ന് കാണാൻ സാധിക്കുകയും നമുക്ക് മാറാനുള്ള ഒരു സമയം കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോഴും റോഡ് ഉപയോഗിക്കുമ്പോൾ, റോഡിലൂടെ നടക്കുമ്പോൾ വലതുവശം ചേർന്ന് നടക്കണം നടക്കണം എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തന്നെ. ഇനി റോഡ് എങ്ങനെ ക്രോസ് ചെയ്യാം എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, റോഡ് ക്രോസ് ചെയ്യാനായിട്ടുള്ള ലൈനുകളെയാണ് സീബ്ര ലൈൻ എന്ന് പറയുന്നത്. നമ്മൾ ഏറ്റവും മിനിമം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സംഭവമാണ് സീബ്ര ലൈൻ എന്ന് പറയുന്നത് സീബ്രകൾക്കുള്ള ലൈനല്ല, റോഡ് മുറിച്ച് കടക്കുന്ന മനുഷ്യർക്കുള്ള ലൈനാണ്. ഈ സീബ്ര ലൈനിൻ്റെ നിയമം എന്ന് പറയുന്നത് സീബ്ര ലൈനിൽ ഒരാൾ കയറി നിന്നാൽ പിന്നെ വാഹനങ്ങളൊക്കെ നിർത്തി കൊടുക്കണമെന്നാണ്. ആ സീബ്ര ലൈനിലുള്ള ആൾ സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ച് കടന്നതിന് ശേഷം മാത്രമേ വാഹനം പോകാവൂ എന്നാണ് നിയമം പറയുന്നത്. അപ്പോൾ സീബ്ര ലൈൻ യൂസ് ചെയ്യുന്ന ആളെന്ന് പറയുന്നത് റോഡിലെ രാജാവാണ്. കാട്ടിലെ രാജാവ് സിംഹം എന്ന് പറയുന്നത് പോലെ റോഡിലെ രാജാവ് എന്ന് പറയുന്നത് സീബ്ര ലൈൻ യൂസ് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. Thank you.